വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ പശുക്കൾക്ക് കൊടുക്കുവാനുള്ള പുല്ല് പോലും അണ്ടുപോകുന്ന ഒരവസ്ഥ പലപ്പോഴും നമുക്ക് കാണുവാൻ കഴിയും. ആ കാലഘട്ടത്തിലൊക്കെ തന്നെ നമുക്കറിയാം, അവർക്ക് വേണ്ടുന്ന ആശ്വാസം ഉൾപ്പെടെ കൊടുത്തുകൊണ്ടാണ് കേരളത്തിലെ ഗവൺമെൻറ് പോയത്.
ഫാറ്റ് കുറവുള്ളതുകൊണ്ടാണ് പ്രശ്നം കൂടുതലുണ്ടാകുന്നത്.
ആസ്ബസ്റ്റോസ് പോലുള്ള അങ്ങനെയുള്ള ഷീറ്റുകളൊക്കെ വെച്ചിട്ട് നമുക്ക് പരമാവധി ചൂട് പശുവിന് എത്താത്ത രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്.
ഇതിന്റെ കാരണം എന്താണെന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ പ്രധാനമായൊരു കാരണമെന്ന് പറയുന്നത് നമ്മുടെ
അപ്പോൾ അങ്ങനെയുള്ള ധാരാളം പദ്ധതികളൊക്കെ ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തുകളൊക്കെ ചേർന്ന് ആവിഷ്കരിക്കുന്നുണ്ട്.
അത് തന്നെ അതിന്റെ കാര്യമാണ് പറയുന്നത്. കാര്യം
ആദ്യമായിട്ട് നമ്മൾ വ്യവസായ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രോജക്റ്റുകൾ ബ്ലോക്ക് പഞ്ചായത്തിൽ എല്ലാ വർഷവും ചെയ്യുന്നതാണ്. അത് ഈ വർഷം നമ്മൾ ഈ ക്ഷീര സംഘങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ആ ഒരു പ്രോജക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ളത്.
അസിഡിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ലെവലിൽ വളർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പോലെയല്ല കന്നുകാലികളുടെ ദഹനം.
ആനുകൂല്യങ്ങളൊക്കെ കാല ഇത് ജനകീയാസൂത്രണം വന്നതിന് ശേഷം തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളെ കൊണ്ടൊക്കെ തന്നെ മാക്സിമം പലതും കൊടുക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ ദഹനം എന്ന് പറയുന്നത് കൂടുതലും നമ്മുടെ എൻസൈമുകൾ, ദഹന രസങ്ങൾ കൊണ്ടാണ് നമ്മുടെ ദഹനം.
പാലിന് സബ്സിഡി ആയിരുന്നാലും കാലിത്തീറ്റ സബ്സിഡി ആയിരുന്നാലും ഇൻഷുറൻസ് ആയിരുന്നാലും അന്യ സംസ്ഥാനത്ത് നിന്ന് ഭക്ഷണം മേടിച്ചുകൊണ്ട് വരായിരുന്നാലും തൊഴുത്ത് മെയിൻ്റനൻസ് ആയിരുന്നാലും എല്ലാം കൊടുക്കുന്നു.
അവരുടെ എന്ന് പറഞ്ഞാൽ ഫെർമെന്റേഷനാണ്. ഫെർമെന്റേഷൻ പറഞ്ഞാൽ പുളിപ്പിച്ചിട്ടുള്ള ദഹനമാണ്.
പക്ഷേ കർഷകർ ഇതിൽ നിന്ന് വിട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
പുളിപ്പിക്കുന്ന
നമസ്കാരം. ക്ഷീര കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ക്ഷീര കർഷകർ അവരെ പിന്നെ വികസിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ക്ഷീര കർഷക സംഘം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ക്ഷീര കർഷക സംഗമം ഇവിടെ പാളയംകുന്ന് നടക്കുകയാണ്, കോവിലോട്ട് നടക്കുകയാണ്. തദവസരത്തിൽ നമ്മുടെ ചേരുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പിന്നെ സുന്ദ ചേച്ചിയാണ്. അതുപോലെ തന്നെ അപ്സലേട്ടനുണ്ടല്ലേ, സെക്രട്ടറിയാണ്, ക്ഷീര സഹകരണ സംഘത്തിന്റെ സെക്രട്ടറിയാണ്, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത്
രണ്ടുപേരും ചേരുകയാണ്. ഇതിന്റെ ഉദ്ദേശശുദ്ധികളെ കുറിച്ചിട്ട് സംസാരിക്കും. എന്താണ് മാഡമിന്റെ ഉദ്ദേശശുദ്ധികൾ എന്തൊക്കെയാണ്?
ക്ഷീരസംഗമം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ക്ഷീരമേഖലയെ കൂടുതൽ മെച്ചപ്പെടുത്തുകയും അതുവഴി ക്ഷീര കർഷകർക്ക് കിട്ടേണ്ടതായിട്ടുള്ള ആനുകൂല്യങ്ങൾ നൽകുകയും ഒക്കെ ചെയ്യുകയാണ് ഈ ഒരു ക്ഷീരസംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വർക്കല ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ക്ഷീരമേഖലയ്ക്ക് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ക്ഷീരമേഖലയെ കണ്ടുകൊണ്ടുള്ള പ്രോജക്റ്റുകളാണ് നമ്മൾ എല്ലാ സാമ്പത്തിക വർഷവും ചെയ്തു വരുന്നത്. അതിന് ത്രിതല ബ്ലോക്ക് പഞ്ചായത്ത് മാത്രമല്ല, ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളും കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള പദ്ധതികളുമായിട്ടാണ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വർക്കല ബ്ലോക്ക് പഞ്ചായത്തിലെ ഏഴ് ഗ്രാമപഞ്ചായത്തുകളാണുള്ളത്. ഈ ഏഴ് ഗ്രാമപഞ്ചായത്തിലെയും ക്ഷീര കർഷകർക്ക് വേണ്ടുന്നതായിട്ടുള്ള എല്ലാവിധ പ്രോജക്റ്റുകളും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് എല്ലാ വർഷവും ചെയ്തു വരുന്ന പ്രോജക്റ്റാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്ഷീര സംഗമം സംഘടിപ്പിക്കുന്നത്. ഇതിപ്പോ നാലാമത്തെ ക്ഷീര സംഗമമാണ്. കഴിഞ്ഞ വർഷം ജില്ലാതല ക്ഷീര സംഗമേ ഉണ്ടായിരുന്നുള്ളൂ, ബ്ലോക്ക് തല ക്ഷീര സംഗമങ്ങൾ നടത്തിയിരുന്നില്ല. അപ്പൊ അത് അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് നാലാമത്തെ ക്ഷീരസംഗമമാണ് നടത്തുന്നത്. ഈ കഴിഞ്ഞ മൂന്ന് വർഷവും ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി തന്നെയാണ് ഈ സംഗമം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുള്ളത്. ഇപ്രാവശ്യവും അതുപോലെ തന്നെയാണ്. കുറച്ച് സമയത്തിന് ശേഷം ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ വരും. ഇത് ക്ഷീര കർഷകരെ സംബന്ധിച്ച് അവർക്കൊരു ഉത്സവമാണ് ഈ ഒരു ദിവസം എന്ന് പറയുന്നത്. പിന്നെ ക്ഷീര കർഷകർ ഒരുപാട് പ്രതികൂലമായ സാഹചര്യങ്ങളെയും കൂടി അഭിമുഖീകരിക്കുന്നുണ്ട്. എന്നാലും ബ്ലോക്ക് പഞ്ചായത്തിനെ കൊണ്ട് കഴിയുന്നതിൽ പരമാവധി നമ്മൾ പദ്ധതിയിൽ വിഹിതം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ പ്രോജക്റ്റുകൾ ചെയ്യുന്നുണ്ട്. ക്ഷീരമേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രോജക്റ്റുകൾ ചെയ്യുന്നുണ്ട്. അതുമാത്രവുമല്ല, ആദ്യമായിട്ട് നമ്മൾ വ്യവസായ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രോജക്റ്റുകൾ ബ്ലോക്ക് പഞ്ചായത്തിൽ എല്ലാ വർഷവും ചെയ്യുന്നതാണ്. അത് ഈ വർഷം നമ്മൾ ഈ ക്ഷീര സംഘങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ആ ഒരു പ്രോജക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ളത്.
ഇന്നിവിടെ എന്തൊക്കെയാണ് പരിപാടി നടക്കുന്നത്?
ഇന്നിപ്പോ ക്ഷീരസംഗമവുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം ആദ്യത്തെ ഒരു സെഷൻ എന്ന് പറയുന്നത് പതാക ഉയർത്തലും കാര്യങ്ങളും ഒക്കെയാണ്. അതിനുശേഷം നമ്മൾ കന്നുകാലി പ്രദർശനമുണ്ട് കന്നുകാലി പ്രദർശനമുണ്ട് അതിനുശേഷം മൂന്നാമത്തെ സെഷൻ എന്ന് പറയുന്നതാണ് ക്ഷീരവികസന സെമിനാർ. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ബഹുമാനപ്പെട്ട മന്ത്രി എത്തിക്കഴിഞ്ഞാൽ ക്ഷീര സംഗമം ഉദ്ഘാടനമാണ് നടക്കുന്നത്.
ഈ
ഇതോടനുബന്ധിച്ചിട്ട് നമ്മുടെ കുടുംബശ്രീയുടെ അടക്കമുള്ള സ്റ്റാളുകളുണ്ട്. ഡിപ്പാർട്ട്മെന്റ് വൈസുള്ള സ്റ്റാളുകളെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. ഇതെല്ലാം എല്ലാ വർഷവും നല്ല രീതിയിൽ തന്നെ നടത്തു നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്.
അപ്സരേട്ടാ, അതായത് ഒരു പക്ഷേ നമ്മുടെയൊക്കെ പണ്ട് നമ്മുടെയൊക്കെ വ്യവസായികളുടെ അല്ലെങ്കിൽ നമ്മളെ കർഷകരുടെയൊക്കെ ഒരു ബേസിക്സ് എന്ന് പറഞ്ഞാൽ പശു വളർത്തലായിരുന്നു അല്ലേ? പശു ഇല്ലാത്തൊരു വീട് പോലും കാണാനായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ അവർ അഭിമുഖീകരിക്കുന്നുണ്ട്. ഏഹ് അതായത് ഇപ്പം തന്നെ അടുത്ത് തന്നെ ഒരുപാട് വേനലായി കഴിഞ്ഞാൽ പശു തളർന്നു വീണ് മരിക്കുന്നു. അതിൽ പുറത്ത് വെള്ളം ഒഴിക്കാൻ പറ്റും, വെള്ളം ഒഴിച്ചാൽ പോലും വിഷയമാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ ക്ഷീരകർഷകർ അഭിമുഖീകരിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ? എന്താ ചെയ്യാൻ പോകുന്നത്, എന്താണ്, എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവർ അഭിമുഖീകരിക്കുന്നത്?
ഇപ്പോൾ കർഷകർ പ്രധാനമായിട്ട് അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റിൽ ഫീഡ് വില നല്ല രീതിയിൽ കൂടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് അതിനു വേണ്ടിയിട്ട് പദ്ധതി വെച്ചിട്ടുണ്ട്. കാരണം മൂന്ന് രൂപയോളം അവർക്ക് ഒരു ലിറ്ററിന് ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് ഒരു രൂപ വെച്ച് വീതം ഓരോ ലിറ്ററിനും കൊടുത്ത് അവർക്കൊരു എല്ലാ കർഷകർക്കും വലിയൊരു എമൗണ്ട് നമ്മൾ വെക്കുന്നുണ്ട്. വർഷം പത്തിരുപത് ലക്ഷം രൂപയോളം ബ്ലോക്ക് പഞ്ചായത്ത് വെക്കുന്നുണ്ട്. അങ്ങനെയുള്ള പദ്ധതി വെക്കുന്നുണ്ട്. പിന്നെ വേറൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൂട് കൂടുന്ന അവസ്ഥ, അതേപോലെ തണുപ്പാണെങ്കിൽ തീരെ തണുപ്പ്. അപ്പോൾ പശുവിന് കാലാവസ്ഥയുടെ ഇഷ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് block panchayat mini dairy farm എന്ന് പറയുന്ന പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ആവശ്യമായിട്ടുള്ള അതിന് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ, അതേപോലെ പാല് കറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യന്ത്രങ്ങൾ, മറ്റു കാര്യങ്ങൾ, അതെല്ലാം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഡയറി ഫാം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ മേടിക്കാനുള്ള ഒരു പദ്ധതിയാണ്. അപ്പോൾ കർഷകർക്ക് അത് ആവശ്യമായിട്ടുള്ളത് നമുക്ക് നൽകാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ ക്ഷീരസംഘമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ പ്രോജക്റ്റുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ തൊഴിലുറപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കർഷകർക്ക് അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയുള്ള തൊഴുത്തുകൾ നമുക്ക് നൽകാൻ കഴിയും. ഏകദേശം രണ്ട് ലക്ഷം രൂപ വരെ തൊഴുത്ത് നിർമ്മിച്ചു കഴിഞ്ഞാൽ ആ തുക നമ്മുടെ കർഷകർക്ക് കൊടുക്കുന്ന രീതിയിൽ. അപ്പോൾ പലപ്പോഴും അശാസ്ത്രീയമായിട്ടുള്ള രീതിയിലാണ് തൊഴുത്തുകളൊക്കെ നിർമ്മിക്കുന്നത്. കാരണം ഈ ഷീറ്റൊക്കെ ഇടുമ്പോൾ ചൂട് കൂടുതൽ ചൂട് വരികയും അപ്പോൾ പശുവിൻ്റെ പാലുൽപാദനം കുറയുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ആ പശു അപ്പോൾ അത് ഒഴിവാക്കാനായി ശാസ്ത്രീയമായ രീതിയിൽ ഇപ്പോൾ ഷീറ്റ് ഇപ്പോൾ പലതരത്തിലുള്ള ചൂട് ഉള്ളിലോട്ട് വരാത്ത ഷീറ്റുകളുണ്ട്, കുറച്ച് വില കൂടിയതാണ്, ആസ്ബസ്റ്റോസ് പോലുള്ള അങ്ങനെയുള്ള ഷീറ്റുകളൊക്കെ വെച്ചിട്ട് നമുക്ക് പരമാവധി ചൂട് പശുവിന് എത്താത്ത രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്.
പശു മരിക്കുന്ന സംഭവമുണ്ട്, തളർന്നു വീണ് മരിക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള ധാരാളം പദ്ധതികളൊക്കെ ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തുകളൊക്കെ ചേർന്ന് ആവിഷ്കരിക്കുന്നുണ്ട്.
പരമാവധി ക്ഷീര കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി ചെയ്യുന്നുണ്ട്.
അല്ല, ഞാൻ ഇവിടെ വന്നപ്പോൾ കേട്ടതെന്ന് വെച്ചാൽ പശുക്കളെ കൊടുക്കുന്ന ഒരു സംരംഭം കൂടെ ഉണ്ടെന്ന് പറഞ്ഞു കർഷകർക്ക്.
അത് അതുമായിട്ട് പ- അതായത് കന്നുകുട്ടി ആ, കൊടുക്കുന്ന ആ, സ്കീമും പ്രോജ പ്രോജക്റ്റിൽ ഉണ്ട്. ഈ വർഷം നമ്മൾ പഞ്ചായത്തുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അത് ചെയ്യുന്നത്.
അത് പഞ്ചായത്തുകളാണ്.
പിന്നെ ഡിപ്പാർട്ട്മെന്റ് വൈസിൽ അങ്ങനെ കൊടുക്കുന്ന ഒരു പദ്ധതിയും ഉണ്ട്.
അത് സൗജന്യമായിട്ടാണോ സബ്സിഡി ഇട്ടാണോ എങ്ങനെയാണ്?
സബ്സിഡി ഇട്ടാണ് സബ്സിഡി ഇട്ടാണ്.
സബ്സിഡി ഇട്ട്. അപ്പൊ സബ്സിഡി ആകുമ്പോൾ തിരിച്ചടയ്ക്കണമല്ലേ? ഒരുമിച്ച് ഒരുമിച്ച് അടയ്ക്കണമെന്നില്ല,
വനിതകൾക്ക് എഴുപത്തഞ്ച് ശതമാനം സബ്സിഡി ഉണ്ട്.
വനിതകൾക്ക് എഴുപത്തഞ്ച് ശതമാനം.
സബ്സിഡി ഉണ്ട്,
എഴുപത്തഞ്ച് ശതമാനം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു മൂന്ന് പശുവൊക്കെ മേടിക്കുകയാണെങ്കിൽ മൂന്ന് ലക്ഷം രൂപയാണെങ്കിൽ അതിൻ്റെ എഴുപത്തഞ്ച് ശതമാനം, അതായത് രണ്ടേകാൽ ലക്ഷം രൂപ നമുക്ക് സബ്സിഡി കൊടുക്കാൻ കഴിയും.
സബ്സിഡി ഉണ്ട്. അപ്പൊ ഒന്നേകാൽ ലക്ഷം രൂപ അടച്ചാൽ മതി. അത് അത് ഒരുമിച്ച് അടയ്ക്കണ്ട,
ആ ഡയറി ഫാമുകൾ ഒന്നേകാലല്ല, എഴുപത്തയ്യായിരം രൂപ പിന്നെ അടച്ചാൽ മതി.
എഴുപത്തയ്യായിരം
എഴുത്ത് അടച്ചാൽ മതി. അത് ഒരുമിച്ച് അടയ്ക്കണ്ട അല്ലേ? ഘട്ടം ഘട്ടം
അല്ലല്ല,
ഒരുമിച്ച് അടയ്ക്കാം, തവണകളായിട്ട് നമുക്ക്
തവണകളായിട്ട് അടച്ചാൽ മതി.
തവണകളായിട്ടും അടയ്ക്കാം, അവരുടെ ഉള്ള പോലെ അടയ്ക്കാം. പെട്ടെന്ന് അടച്ച് ക്ലോസ് ചെയ്താൽ സബ്സിഡി എമൗണ്ട് റിലീസ് ചെയ്ത ആ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ
അല്ല, ഇത് ലാഭത്തിൽ കൊണ്ടുവരാൻ പറ്റുമോ? ഒരു പണ്ടൊക്കെ ഒരു രണ്ട് പശുവിനെ വെച്ചിട്ട് ആൾക്കാർ
പറ്റും. ഇതേപോലെ അല്ല, ഇപ്പൊ നേരത്തെ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ നിന്നും ഒരുപാട് മുകളിലോട്ട് വന്നിട്ടുണ്ട്.
മക്കളെ കെട്ടിച്ചേരാച്ചിട്ടുണ്ട്. ആ ആ നമ്മള്
അപ്പൊ തീർച്ചയായിട്ടും നമുക്കത് പരിഹരിക്കാൻ പറ്റും.
അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഹൈബ്രിഡ് ഇനങ്ങൾ, അങ്ങനെയുള്ള കൂടുതൽ പാലുൽപാദന ശേഷിയുള്ള പശുക്കളെയൊക്കെ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു പരിഹാരം ആവും.
ആ
ഇപ്പം കാലാവസ്ഥ വ്യതിയാനമുണ്ട്, അതേപോലെ കർഷകർക്ക് ഇപ്പോൾ പിടിച്ചു നിൽക്കണമെങ്കിൽ അനവധി മാറ്റങ്ങൾ ആവശ്യമാണ്. അപ്പം അതിന് ഉതകുന്ന രീതിയിലുള്ള പദ്ധതികൾ നമ്മൾ ആവിഷ്കരിക്കും.
നമ്മുടെ ചേച്ചിയെ ഞാൻ പിന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പലപ്പോഴും നമ്മളെ വാർത്തകൾ നിറഞ്ഞുന്ന വ്യക്തിത്വം കൂടിയാണ് ചേച്ചി. ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നതാണ് നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണോ?
ക്ഷീരസംഗമം എന്ന് പറയുന്നത് കർഷകരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ക്ഷീര കർഷകരെ സഹായിക്കുന്ന ഒരുപാട് പദ്ധതികൾ വർക്കല ബ്ലോക്ക് പഞ്ചായത്ത് ചെയ്തിട്ടുണ്ടാവും, അതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്, അത് പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ക്ഷീര കർഷകർക്ക് സബ്സിഡി നൽകുന്ന പരിപാടി, അതുപോലെ തന്നെ എന്താണ് പുതുതായിട്ട് കർഷകരെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് പശു വളർത്തൽ, അങ്ങനെയുള്ള പദ്ധതികളും നിരവധി പദ്ധതികൾ ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കുന്നുണ്ട്. അപ്പോൾ ക്ഷീര കർഷക സംഗമം എന്ന് പറയുന്നത് ഒരുപാട് ക്ഷീര കർഷകർ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടിയിട്ടൊരു പ്രചോദനമായിട്ട് മാറും.
പ്രതിസന്ധിയിലാണിപ്പോ ഇല്ലെന്ന് പറയുന്നു, നല്ല പ്രതിസന്ധിയാണ് ആർക്കും.
തീർച്ചയായിട്ടും പ്രതിസന്ധിയിലാണ്. പക്ഷെ സർക്കാരും ഈ പറഞ്ഞ ത്രിതല പഞ്ചായത്തും എല്ലാം തന്നെ വളരെയധികം ക്ഷീര കർഷകരെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടൊന്നും തന്നെ ഒന്നും ആവുന്നില്ല. കാരണം ഈ കാലിത്തീറ്റയുടെ എല്ലാം തന്നെ വില അടിക്കടി വർദ്ധിച്ചു വരികയാണ്. അപ്പൊ കാലിത്തീറ്റ സബ്സിഡി പോലെയുള്ളതും പാൽ സബ്സിഡി പോലെയുള്ള പരിപാടികളെല്ലാം തന്നെ ഓരോ ത്രിതല പഞ്ചായത്തുകളും നൽകുന്നുണ്ട്.
പിന്നെ ഇപ്പോഴെന്ന് വെച്ചാൽ കർഷകരെല്ലാം, ഞാനൊരു കർഷകനാണ്.
ചേട്ടൻ പശു വളർത്തുന്നത് പറഞ്ഞു.
പിന്നെ പശു വളർത്തലുണ്ട്.
എത്ര പശുണ്ട് ചേട്ടാ?
ഞാൻ മാക്സിമം അഞ്ചെണ്ണത്തിന് വരെയൊക്കെ വളർത്തും. പഴയ ഇത്തിരി പത്ത് പതിനഞ്ച് വർഷം പഞ്ചായത്ത് മെമ്പറായിരുന്നു.
അഞ്ചെണ്ണം തന്നെ. ആ
പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റായിരുന്നു മണമ്പൂർ. രാഷ്ട്രീയ പ്രവർത്തനമാണ്, കോൺഗ്രസ് രാഷ്ട്രീയമാണ്, സജീവമായിട്ട് രാഷ്ട്രീയത്തിലുണ്ട്. എന്നാലും കൃഷി കളഞ്ഞിട്ടില്ല.
അല്ല, ഒരു കർഷകൻ എന്ന രീതിക്ക് ചേട്ടൻ ചോദിക്കുകയാണ്, പ്രതിസന്ധിയിലല്ലേ ഇത്?
നൂറ് ശതമാനം.
കമ്മീഷൻ പ്രസിഡന്റാണ്.
ഒരു സംശയം വേണ്ട, ഞാൻ കർഷകനാവുകൊണ്ടല്ല പറയുന്നത്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സംഘത്തിൽ കടന്നു വന്നതാണ്. അതിന് മുമ്പ് തന്നെ നമ്മളെ വീട്ടിൽ പശു വളർത്തലുണ്ടായിരുന്നു. പത്ത് നാലും അഞ്ച് പശുക്കൾ വളർത്തുന്നത്. അത് കണ്ടാണ് നമ്മളും വളർത്തുക തുടങ്ങി. അപ്പോൾ കുറച്ച് ഭൂമി ഇല്ലായിരുന്നു.
അല്ല, പണ്ടൊന്നും പശുവിലത്തെ വീടില്ലായിരുന്നു.
അപ്പോൾ ഭൂമിയും എരുതിലൊക്കെ ഇങ്ങനെ പാരമ്പര്യമായിട്ട് കിട്ടിയോണ്ട് നമ്മളും തുടങ്ങി. പക്ഷേ ഇപ്പോൾ പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല. ആനുകൂല്യങ്ങളൊക്കെ കാല ഇത് ജനകീയാസൂത്രണം വന്നതിന് ശേഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കൊണ്ടൊക്കെ തന്നെ മാക്സിമം പലതും കൊടുക്കുന്നുണ്ട്. പാലിന് സബ്സിഡി ആയിരുന്നാലും കാലിത്തീറ്റ സബ്സിഡി ആയിരുന്നാലും ഇൻഷുറൻസ് ആയിരുന്നാലും അന്യ സംസ്ഥാനത്ത് നിന്ന് ഭക്ഷണം മേടിച്ചുകൊണ്ട് വരായിരുന്നാലും തൊഴുത്ത് മെയിൻ്റനൻസ് ആയിരുന്നാലും എല്ലാം കൊടുക്കുന്നു. പക്ഷേ കർഷകർ ഇതിൽ നിന്ന് വിട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല. ഒരു പൊതുവായിട്ടൊരു കർഷകർ ഇതിലേക്ക് വരുന്നത്. ഇതിൽ ഏറ്റവും വലിയ ആപത്തെന്ന് പറയുന്നത് അൻപത് വയസ്സിന് താഴെയുള്ളവരെ ഈ സംഘത്തിൻ്റെ ഭരണസമിതിയിൽ കോപ്റ്റ് ചെയ്യണം, സർക്കാരിൻ്റെ ഓർഡറാണ്. അതിന് നിവർത്തിയില്ല. കാരണം അറുപതോ അറുപത്തഞ്ച് വയസ്സുള്ള അവരെ കാലശേഷം ഈ പശു വളർത്തൽ നിൽക്കുന്ന ഒരു കണ്ടീഷൻ. ഒരു പുതിയ തലമുറ തലമുറ വരണമെങ്കിൽ തന്നെയും അവർ വ്യാവസായിക അടിസ്ഥാനത്തിൽ, അതായത് ഒരുപാട് അത് പെട്ടെന്ന് പൊളിയുകയും ചെയ്യുന്നു. പല ഫാമുകളും നമ്മളൊക്കെ പ്രേരണ കൊടുത്തും സബ്സിഡി മേടിച്ചു കൊടുത്തും പത്തും ഇരുപതും പശുക്കളെ പല യുവജനങ്ങൾ തന്നെ അവർ തൊഴിലെന്നുള്ള രീതിയിൽ തിരഞ്ഞെടുത്തുകൊണ്ട് വരും. അവർ മാക്സിമം പോയി ഒരു അഞ്ച് വർഷത്തിനകം വെച്ച് തന്നെ ഇത് ഫാം അടച്ചു കൂട്ടുന്ന കണ്ടീഷനാണ്.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി നമ്മുടെ വർക്കല ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തരത്തിലുള്ള ക്ഷീരസംഗമം സംഘടിപ്പിക്കുമ്പോൾ നമുക്ക് കേരളത്തിൽ ഒന്നും രണ്ടുമല്ല ബ്ലോക്ക് പഞ്ചായത്തുകൾ നൂറ്റി അമ്പത്തിരണ്ട് എണ്ണമാണ്. എല്ലായിടവും ഓടിയെത്തുവാൻ ഒരു മന്ത്രിയെ കൊണ്ട് സാധ്യമല്ല. നമ്മുടെ തന്നെ ജനപ്രതിനിധികൾ പലയിടവും ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ഇത് ഏറ്റവും അടുത്ത് കിടക്കുന്നു. അന്ന് മന്ത്രിസഭ കൊണ്ട് താമസിച്ച് എത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ താമസിച്ചെത്തിയാൽ മതി എന്നുള്ളത് വന്ന് വിളിക്കുവാൻ എത്തിയ നമ്മുടെ പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞതുകൊണ്ടാണ് ഞാനിതിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞു. നിങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്തിൽ വരുന്നത് കൊണ്ട് തന്നെ ചിറയൻകീഴ് ബ്ലോക്ക് പഞ്ചായത്തിലും നിർബന്ധപൂർവം എത്തണമെന്നുള്ള എന്താ ഒരു തീരുമാനം ആ ബ്ലോക്ക് പഞ്ചായത്തും അറിയിച്ചിട്ടുണ്ട്. അവിടെയും വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത്, ഇന്ന് കേരളത്തിലൊട്ടാകെ ക്ഷീര കർഷകരെ അതാത് ബ്ലോക്ക് തലത്തിൽ സംഘടിപ്പിച്ചുകൊണ്ട് അവർക്ക് കൊടുക്കേണ്ടുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചും അതോടൊപ്പം തന്നെ അവർക്ക് സെമിനാറുകൾ ഉൾപ്പെടെ സംഘടിപ്പിക്കപ്പെട്ടുകൊണ്ട് അവരുടെ സംശയ നിവാരണം ഉൾപ്പെടെ നടപ്പിലാക്കിക്കൊണ്ട് നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കുന്ന സ്കീമുകളും പദ്ധതികളുമൊക്കെ അവരിൽ അറിയിച്ചുകൊണ്ട് അവരെ ബോധവാന്മാരാക്കുക എന്ന ഒരു വലിയ ലക്ഷ്യവുമുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കിന്നറിയാം, പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് കേരളത്തിലെ ഗവൺമെൻറ് പോകുന്നത്. ഏതാണ്ട് ആ ലക്ഷ്യത്തിനടുത്ത് നമ്മൾ കഴിഞ്ഞ വർഷം വന്നപ്പോഴാണ് അതിശക്തമായ മഴ, വെള്ളപ്പൊക്കം, അതുപോലെ കടുത്ത വേനൽ കേരളത്തിലുണ്ടായത്.
വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ പശുക്കൾക്ക് കൊടുക്കുവാനുള്ള പുല്ല് പോലും അണ്ടുപോകുന്ന ഒരവസ്ഥ പലപ്പോഴും നമുക്ക് കാണുവാൻ കഴിയും. ആ കാലഘട്ടത്തിലൊക്കെ തന്നെ നമുക്കറിയാം, അവർക്ക് വേണ്ടുന്ന ആശ്വാസം ഉൾപ്പെടെ കൊടുത്തുകൊണ്ടാണ് കേരളത്തിലെ ഗവൺമെൻറ് പോയത്. ഞങ്ങൾ ഈ ചൂട് കൊണ്ട് മരണപ്പെട്ട പശുക്കൾക്ക് അവർക്ക് മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് ഞങ്ങൾക്ക് കൊടുക്കുവാൻ സാധിച്ചു. പ്രത്യേകിച്ചും നമ്മുടെ വെറ്റിനറി ഡോക്ടർമാർ അതിൻ്റെ റിപ്പോർട്ട് തരുന്നതനുസരിച്ച്. കഴിക്കാൻ പാടില്ലാത്ത പുല്ലുകൾ കഴിച്ച് മരണപ്പെടുന്ന, എന്ന് പറഞ്ഞാൽ വിഷപ്പുല്ല് കഴിച്ച് മരണപ്പെടുന്ന പശുക്കൾ, വേണ്ടാത്ത ധാന്യങ്ങൾ ഉൾപ്പെടെ കഴിച്ച് മരണപ്പെടുന്ന നമ്മുടെ പശുക്കൾ, കറണ്ടടിച്ച് മരണപ്പെടുന്ന പശുക്കൾ, പാമ്പ് കടിയേറ്റ് മരണപ്പെടുന്ന പശുക്കൾ, അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള നമ്മുടെ അത്തരത്തിലുള്ള പശുക്കൾ പലപ്പോഴും മരണപ്പെടുമ്പോഴും ഇൻഷുറൻസ് ഇല്ല എന്ന പേരിൽ അവർക്കൊന്നും കൊടുക്കുവാൻ സാധ്യമല്ലാത്ത ഒരു ഘട്ടത്തിലേക്ക് പോകുമ്പോഴും കേരളത്തിൽ അത്തരത്തിലുള്ള ക്ഷീര കർഷകരെ സഹായിക്കുവാൻ ദുരന്ത നിവാരണ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ അത്തരത്തിൽ അവ പശു കർഷകരുടെ ആൾക്കാരെയൊക്കെ കർഷകരെ വന്ന് കാണുവാനും അവർക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ കൊടുത്തുകൊണ്ടാണ് നമ്മളിന്ന് മുന്നോട്ട് പോകുന്നത്. അതിനകത്തൊന്നും ഒരുപാട് പെൻഡിങ് ഒന്നും നമ്മൾ വെക്കാറില്ല. എന്നാൽ കർഷകരെ സംബന്ധിച്ച് നമുക്ക് ഇന്ന് കേരളത്തിൽ ആ പിഴിഞ്ഞെടുക്കുന്ന പാല് മുഴുവനും മിൽമയിൽ എത്തുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മുടെ വീടുകളിൽ വെച്ച് തന്നെ പാല് തൊട്ടടുത്ത വീട്ടുകാർക്ക് കൊടുക്കും. ക്ഷീരസംഘങ്ങളിലെത്തുമ്പോൾ അവിടെയും അത്യാവശ്യം പാല് മേടിക്കുവാൻ ആൾക്കാർ എത്തുന്നുണ്ട്. അവർക്കെല്ലാം കൊടുത്ത് ബാലൻസുള്ള പാലുകളാണ് പലപ്പോഴും മിൽമയിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ മിൽമ വഴി നമുക്ക് സ്വയം പര്യാപ്തത എന്ന ഒരു വലിയ ലക്ഷ്യം നമുക്കൊരിക്കലും കൈവരില്ല. കാരണം ആ പാലിൽ ഏകദേശം പകുതി അടുപ്പിച്ചോളം പാല് പോവുകയാണ്. എന്നാൽ ആഭ്യന്തര ഉൽപ്പാദനം കേരളത്തെ സംബന്ധിച്ച് നാം എടുത്ത് പരിശോധിച്ചാൽ വലിയ മാറ്റമാണ് നമ്മുടെ കേരളത്തിൽ ആഭ്യന്തര ഉൽപ്പാദനം പാലിൽ എന്നുള്ളത് നാം എടുത്തു കാണിക്കേണ്ടത് ഒന്നാണ്.
നമ്മുടെ നാട് പിന്നോട്ട് പോയതിൻ്റെ ഒരു കാരണം തന്നെ നമ്മുടെ ഈ ഭക്ഷ്യോൽപാദനം ഇതില്ലാത്തതിൻ്റെ കാര്യമാണ്. കാരണം നമ്മളിപ്പോൾ എല്ലാം ഒരു ഉപഭോക്തൃ സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനും ഏതിനും അയൽ സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. അതും കിട്ടുന്നത് പോയിസൺ ഫുഡ്. അതുകൊണ്ടാണ് നമ്മുടെ ക്യാൻസറൊക്കെ വർദ്ധിക്കുന്നത്. ഈ ഒരു നഗ്ന സത്യം മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെയുള്ള സംഗമങ്ങളൊക്കെ ഇത്തരം ഭക്ഷ്യോൽപാദനങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഉതകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് vismayanews വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ്.